നമസ്കാരം. Guruvayoor Keezhshanthi Kaikottikali Sangham-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
8 ദിവസങ്ങളായി ഞങ്ങൾ അവതരിപ്പിച്ചു വരുന്ന തിരുവാതിരക്കളികൾ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിൽ വളരെയധികം സന്തോഷം.
ഞങ്ങളെ നേരിട്ട് പരിചയമുള്ളവരും ഒരുപാട് അടുപ്പമുള്ളവരും ഞങ്ങളുടെ ഓരോ തിരുവാതിരക്കളികളും കണ്ട് ഞങ്ങളോട് പറയുന്ന അഭിപ്രായങ്ങളാണ് മുന്നോട്ട് പോകാനുള്ള ഞങ്ങളുടെ പ്രചോദനം. ഇനിയും നിങ്ങൾ അഭിപ്രായങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇന്ന് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത് ശിഷ്ടനായ നാരായണ എന്ന് തുടങ്ങുന്ന ഒരു വഞ്ചിപ്പാട്ടാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവതരിപ്പിച്ച കല്ലുവേണോ നീലനിറം എന്ന വഞ്ചിപ്പാട്ടിന് വളരെ നല്ല ഒരു സഹകരണമാണ് നിങ്ങളിൽ നിന്ന് കിട്ടിയത്. ആ ഒരു സപ്പോർട്ട് ഇതിനും ഞങ്ങൾക്ക് ഉണ്ടാവണം.
നമ്മളെല്ലാവരും കാത്തിരുന്ന ഉത്രാടം തിരുവോണം ദിവസത്തേക്കുള്ള 2 വീഡിയോസാണ് ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ തന്നിരുന്ന സഹകരണം ഈ 2 വീഡിയോസിനും നിങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ശിഷ്ടനായ നാരായണ ഭക്തപാദ പ്രിയ ദേവ കഷ്ടകാലമോടിച്ചെന്നെ കടാക്ഷിക്കേണം തഥൈത ജനമേജയനെന്നുള്ള ജഗന്നാഥ പ്രിയ ദേവ ജനിമൃതിയോടിച്ചെന്നെ കടാക്ഷിക്കേണം തഥൈത ബലത്താലെ കുറൂരമ്മ കലത്തിലിട്ടടച്ചോനെ ആലമെന്നെ തുണക്കേണം അലിവിനോടെ തഥൈത ഭൂസുരനാം പൂന്താനത്തിൻ ദാസനായ ദാമോദരം വാസുദേവ മറക്കൊല്ലേ മനസ്സു വേണം തഥൈത ഭക്തനായ കുചേലന്റെ ഭൃത്യനായ ജഗന്നാഥ നിത്യമെന്നെ തുണക്കേണം നിഗമവിത്തേ തഥൈത സ്വാമി ബിൽവമംഗലത്ത് സ്വാമിയാരെ തുണച്ചോനെ നാം ഇന്നെത്ര വന്ദിച്ചാലും നന്ദിയില്ലെന്നോ തഥൈത നന്ദഗോപർ കീടയായി നിന്നിടുന്ന മുകിൽ വർണ്ണ എന്നെ ഇട്ടു വലക്കല്ലേ ഭുവനനാഥ തഥൈത നാരായണ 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 രാധാ ഗോവിന്ദ തഥൈത.